10ാം ക്ലാസ്സോ അതിനു മേലെയോ ഉള്ള നമ്മുടെ കുട്ടികളൊക്കെ പാറിയ മുടിയും കീറിയ കീശകളും കീറിയ ഡ്രസ്സുകളുമൊക്കെയായിട്ട് അവർ നമ്മുടെ റോഡിലൂടെ നടക്കുകയാണ്. പെരുന്നാളിന് വേണ്ടി അവർ എടുക്കുന്ന അവരുടെ പാൻറ്റിന് പോലും മിനിമം 16 ഓട്ടകളുണ്ട്. കീറിയ പാൻറ്റും പാറിയ മുടിയുമായിട്ട് അവർ നമ്മുടെ റോട്ടിലേക്ക് ഇറങ്ങുന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ദാരിദ്ര്യമാണതിൻ്റെ കാരണം. ദാരിദ്ര്യമെന്നത് സാമ്പത്തികമായ ദാരിദ്ര്യമല്ല കേട്ടോ. അവർ വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ഒന്ന്, അവർ ഈ കീറിയ പാൻറ്റുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, എടാ മോനെ ആ കീറിയ പാൻറ്റിട്ട് പോകണ്ട, അത് മോശമല്ലേ, അതൊന്ന് അഴിച്ചു വെച്ച് നല്ല ഒരു പാൻറ്റിട്ട് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയാൻ ഒരു ഉമ്മയുടെ ദാരിദ്ര്യം അവർ അനുഭവിക്കുന്നുണ്ട്. രണ്ടാമത്തേത്, എടാ ആ കീറിയ പാൻറ്റൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് ആ മുടിയൊക്കെ ഒന്ന് നന്നാക്കി മനുഷ്യന്മാരെ പോലെ അങ്ങാടിയിലേക്ക് ഇറങ്ങുക എന്ന് നമ്മുടെ മക്കളോട് പറയാൻ തൻ്റെ ഇടമുള്ള ബാപ്പമാരുടെ ദാരിദ്ര്യം അവർ അനുഭവിക്കുന്നുണ്ട്. ഒന്നാമതായി ഞാൻ പറയട്ടെ, നമ്മുടെ മക്കൾ, നമ്മുടെ യുവത്വം, നമ്മുടെ കൗമാരം അവരുടെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമല്ല. പെരും മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ മക്കളെ പുറത്തേക്ക് ഇറക്കി നിർത്തുമ്പോൾ മക്കളെ മഴ നനയരുത് എന്ന് ആ മക്കളോട് പറയണമെങ്കിൽ ഒരു ചെറിയ കുടയെങ്കിലും അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് വേണ്ടേ മഴ നനയരുത് എന്ന് അവരോട് പറയാൻ. ഒരു കുട പോലും കൊടുക്കാതെ ഈ തിന്മയുടെ പെരും മഴ പെയ്യുന്ന ലോകത്തേക്ക് നമ്മുടെ മക്കളെ ഒരു കുട പോലും ഇല്ലാതെ ഇറക്കി നിർത്തിയിട്ട് മക്കൾ നനഞ്ഞിരിക്കുന്നു എന്ന് പരാതി പറയാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നമുക്കെന്ത് അവകാശമാണുള്ളത്? ധാർമ്മികമായി എന്ത് അധികാരമാണ് നമുക്കുള്ളത്? അതുകൊണ്ട് നമ്മുടെ മക്കൾ പെരും മഴയത്തേക്ക് ഇറങ്ങുകയാണ്. ലിബറൽ വാദത്തിൻ്റെ, നാസ്തികവാദത്തിൻ്റെ, ദൈവനിഷേധത്തിൻ്റെ, വൃത്തികെട്ട ലൈംഗികതയുടെ, അതേപോലെ ലഹരിയുടെ പെരും മഴയിലേക്കാണ് നമ്മുടെ കുട്ടികളും ചെറുപ്പവും ഇറങ്ങി സഞ്ചരിക്കേണ്ടത്. അവർക്ക് മഴ കൊള്ളാതിരിക്കാൻ, അവർ നനയാതിരിക്കാൻ, പെരും മഴയത്ത് അവർ നനഞ്ഞു പോകാതിരിക്കാൻ അവർക്കൊരു കുടയെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ? ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മടിയിലൂടെ വളർന്നു വന്ന, തൻ്റെ തോളിലൂടെ വളർന്നു വന്ന ചെറുപ്പത്തിൻ്റെ യൗവനത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്ന ചെറുപ്പക്കാരന്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. യാ അബ്ദുല്ലാ, യാ അബ്ദുല്ലാ. അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെ പ്രവാചകൻ വിളിച്ചത് യാ ഗുലാം, എൻ്റെ പ്രിയപ്പെട്ട മോനെ എന്നാണ്. ആ പ്രിയപ്പെട്ട മോനെ എന്ന് വിളിച്ചിട്ട് ആ പ്രിയപ്പെട്ട മോന് അള്ളാഹുവിൻ്റെ ഹബീബ് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം, എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്. യാ ഗുലാം യഹ്ഫളില്ലാ യഹ്ഫളുക യഹ്ഫളില്ലാ, എൻ്റെ മോനെ നീ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണം കേട്ടോ, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണം കേട്ടോ, എങ്കിൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാൽ അള്ളാഹുവിന് മഴ കൊള്ളാതെ, അള്ളാഹുവിന് തണുപ്പേൽക്കാതെ, അള്ളാഹു പട്ടിണി കിടക്കാതെ നോക്കലല്ലല്ലോ.
അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും കൗമാരത്തിൻ്റെ യൗവനത്തിൻ്റെ പടവുകളിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയട്ടെ, പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട അനുജന, പ്രിയപ്പെട്ട അനുജത്തിമാരെ, സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾ ജീവിക്കുന്ന ലോകം ചതിയുടെ വല്ലാത്ത ലോകമാണ്. മാതാപിതാക്കളുടെ ഭദ്രതയിൽ നിന്ന് നിങ്ങളെ അടർത്തിയെടുത്തിട്ട് സ്വാതന്ത്ര്യമാണ് ജീവിതത്തിന്റെ ആനന്ദകരമായ അനുഭൂതി എന്ന് വിശേഷിപ്പിച്ച് മാതാപിതാക്കളുടെ അവരുണ്ടാക്കിയ ആ നിയമത്തിന്റെ ചട്ടക്കൂടുകൾക്ക് പുറത്തേക്ക്, മതമുണ്ടാക്കിയ ചട്ടക്കൂടുകൾക്ക് പുറത്തേക്ക്, സമൂഹമുണ്ടാക്കിയ ഭദ്രതയുടെ മതൽക്കെട്ടുകൾ ലംഘിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്ക് നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടല്ലോ, സൂക്ഷിച്ചു നോക്കുക. കഴുകൻ കണ്ണുകളാണവർക്ക്. ആ കഴുകൻ കണ്ണുകൾ കൊണ്ട് നിങ്ങളെ കൊത്തിവലിച്ചെടുത്ത് നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി കാതോർത്ത് നിൽക്കുന്ന, അതിന് കാത്തിരിക്കുന്ന ഒരു ജനതയാണ്, ഒരു സമൂഹമാണ് നിങ്ങളെ ഈ ഭൂമി ലോകത്ത് ഏറ്റവുമേറെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ കൺവട്ടത്ത് നിന്ന് പോലും നിങ്ങളെ അടർത്തിയെടുക്കുന്നത്. നോക്കൂ, നിങ്ങൾ അഞ്ചാളുകളെ കൊന്നുകളഞ്ഞ ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിലെ ഒരു സങ്കടത്തിന്റെ കഥ നമ്മൾ കേട്ടല്ലോ. ഈ ചുറ്റിക കൊണ്ട് തലക്കുള്ള അടിയേറ്റാണ് ആ ഉമ്മ തളർന്നു വീണത്. തൻ്റെ മകൻ രൗദ്രമായ മുഖത്തോടുകൂടി ഉയർത്തിപ്പിടിച്ച ചുറ്റികയുമായി തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ആ ഉമ്മ കണ്ടതാണ്. ആ മകന്റെ ശക്തമായ കൈയും തൻ്റെ തലയിലേക്ക് വരുന്ന ആ ചുറ്റികയും തടയാൻ തൻ്റെ ദുർബലമായ കൈകൾ കൊണ്ട് ആ ഉമ്മ ശ്രമിച്ചതാണ്. പക്ഷേ തലക്കടിയേറ്റ് തല പൊട്ടി താഴെ വീഴുമ്പോൾ തൻ്റെ മകന്റെ അടി തടുക്കാൻ ആ ഉമ്മക്ക് സാധിച്ചിട്ടില്ല. ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രി കിടക്കയിൽ ആ ഉമ്മക്ക് ബോധം തെളിഞ്ഞപ്പോ നാട് മുഴുവനും കാത്തു നിന്നത് ഇതിന്റെ കാരണം ആ ഉമ്മയുടെ ചുണ്ടിൽ നിന്നറിയാം. അല്ലാത്ത 5 പേരും മരിച്ചുപോയിട്ടുണ്ട്, ഉമ്മയാണ് ബാക്കിയായത്. എന്തിനാണ് ഈ മകൻ ഈ ക്രൂരത ചെയ്തത് എന്ന് ആ ഉമ്മയുടെ ചുണ്ടിൽ നിന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന മാധ്യമ ലോകത്തോട് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ കാത്തിരുന്ന പോലീസ് മേലാധികാരികളോട് അവർ ചോദിച്ചു, ബോധം തെളിഞ്ഞ ഉമ്മയോട്, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? മകന്റെ അടിയേറ്റാണ് താൻ വീണതെന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരുടെ മുമ്പിൽ തൻ്റെ മകൻ പ്രതിയാകുമോ എന്ന് പേടിച്ച ആ ഉമ്മ പറഞ്ഞ മറുപടി എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേട്ടതാണ്. ആ ഉമ്മ പറഞ്ഞത്, കട്ടിലിൽ നിന്ന് വീണിട്ടാണ് എൻ്റെ തലക്കു പറ്റിയത്, പരിക്കു പറ്റിയത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കു പറ്റിയതാണ്. മകനെക്കുറിച്ചോ മകൻ്റെ അടിയെക്കുറിച്ചോ ആ ഉമ്മ പറഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? മാതാപിതാക്കളെ ഏറ്റവും വെറുക്കുന്നവരായി കണ്ട് മാതാപിതാക്കളുടെ ഉപദേശങ്ങൾക്ക് ചെറിയ വില പോലും കൽപ്പിക്കാതെ എൻ്റെ സകലമാന പ്രശ്നങ്ങൾക്കും കാരണം എൻ്റെ മാതാപിതാക്കളാണെന്ന് വിചാരിക്കുന്ന ചില മക്കളെങ്കിലും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാവാം. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഈ ഭൂമിയുടെ മേലെ ആകാശത്തിന് കീഴെ നിങ്ങൾക്ക് വേണ്ടി ഇത്രത്തോളം വേദന സഹിച്ച, ത്യാഗം സഹിച്ച കഷ്ടപ്പാട് സഹിച്ച, ഇന്നും ജീവിതത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നിങ്ങളുടെ സുഖത്തിന് വേണ്ടി മാത്രം. നിങ്ങൾക്കറിയുമോ, ഒരു ബാപ്പ എന്നോട് പറഞ്ഞത്, എൻ്റെ മകൾക്ക് ഒരു കല്യാണം വന്നിട്ടുണ്ട്, മകൾ പ്രണയ കല്യാണമാണ്, എനിക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത, ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു ചെറുപ്പക്കാരനെയാണ് അവൾ പ്രണയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചാലും മരിച്ചാലും ഞാൻ അവളെ അവന് കല്യാണം കഴിച്ചു കൊടുക്കുകയില്ല. അവളെ കൊന്നാലും ശരി, ഒരുപക്ഷെ ഞാൻ ജയിലിലായേക്കാം, ഒരുപക്ഷെ എന്നെക്കുറിച്ച് നീ കേൾക്കുന്നത് ജയിലിലെത്തി എന്നാവാം. അപ്പോൾ നീ മനസ്സിലാക്കണം ഞാൻ അങ്ങനെ ചെയ്യുന്നത് എൻ്റെ മകളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് നീയെങ്കിലും മനസ്സിലാക്കണമെന്ന് കണ്ണുനീരോടുകൂടി എന്നോട് പറഞ്ഞ ആ സുഹൃത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു, ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, പല കല്യാണത്തിൻ്റെ സദസ്സിലേക്കും നിക്കാഹിന് വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ശ്രദ്ധയുണ്ടാവണം കേട്ടോ. നിക്കാഹിന് വേണ്ടി ചെല്ലുമ്പോൾ പൊന്നാര മകളുടെ മകൻ്റെ കല്യാണ ദിവസം ഈ ഭൂമിയുടെ മേലെ ഏറ്റവുമേറെ സന്തോഷിക്കേണ്ടത് ആ മാതാപിതാക്കളാണ്. പക്ഷേ പല കല്യാണങ്ങൾക്ക് വേണ്ടിയും സദസ്സിലേക്ക് ചെല്ലുമ്പോൾ മാതാപിതാക്കളുടെ മുഖങ്ങൾ അത് വളരെയേറെ സങ്കടത്തിൻ്റെ മുഖങ്ങളാണ്, മേഘം മൂടിയ മുഖങ്ങളാണ്. സന്തോഷങ്ങളില്ല, ചിരികളില്ല, ആർഭാടങ്ങളില്ല. കാരണം എന്താണെന്നറിയുമോ? ജീവിതത്തിൽ ഹൃദയത്തെക്കാൾ സ്നേഹിച്ച് വളർത്തിയ പൊന്നാര മക്കളെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു ബാപ്പ അനുഭവിക്കുന്ന നൊമ്പരം, ഒരു ഉമ്മ അനുഭവിക്കേണ്ട വേദന. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ചില പെൺകുട്ടികളൊക്കെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ ഇഷ്ടം അവൻ്റെ കൂടെ ജീവിക്കലാണെങ്കിൽ, എൻ്റെ മാതാപിതാക്കൾക്ക് എൻ്റെ ഇഷ്ടമാണ് പ്രധാനമെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾക്ക് അത് സമ്മതിച്ചു തന്നുകൂടാ എന്ന് ധാർഷ്ട്യത്തോടെ ചോദിക്കുന്ന ചില മക്കളെയൊക്കെ കാണാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ കരയുന്നതോ നിങ്ങളുടെ മനസ്സൊന്ന് വേദനിക്കുന്നതോ നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയ ഒരു പ്രയാസം പോലും താങ്ങാനാവാത്ത മക്കൾ നിങ്ങൾ അലറിക്കളഞ്ഞിട്ട് കരഞ്ഞിട്ടും വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ട് ആ ബന്ധത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? ഇൻഷാ അല്ലാ നിങ്ങളൊരു വിവാഹം കഴിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഏറെ വൈകാതെ നിങ്ങൾ തിരിച്ചറിയും, എൻ്റെ ബാപ്പ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ, എൻ്റെ ഉമ്മ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്ന് സങ്കടത്തോടു കൂടി പറയുന്ന ഒരു നാളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ. പിന്നെ ഒരിക്കൽ ഒരു മകൾ ഒരു ബാപ്പയോട് പറഞ്ഞത്രേ, ബാപ്പ മകൾ ഇഷ്ടപ്പെട്ട ഒരുത്തന് ബാപ്പ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചു കൊടുത്ത് അവസാനം കുടുംബം താറുമാറായി. മകൾ വീട്ടിലേക്ക് വന്നപ്പോ ബാപ്പാന്റെ കൈ പിടിച്ചുകൊണ്ട് ആ മകൾ പറഞ്ഞു അത്രേ, ബാപ്പ ഈ ബന്ധത്തിൽ അപകടമുണ്ട് എന്ന് എനിക്ക് മുമ്പേ നിങ്ങൾ അറിഞ്ഞിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ അത് കല്യാണം കഴിച്ചു തരികയില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ രണ്ടടിയടിച്ച് എന്നെ വേദനിപ്പിച്ചിരുന്നുവെങ്കിൽ ബാപ്പ ഞാൻ ഈ കല്യാണം വേണ്ട എന്ന് പറയുമായിരുന്നല്ലോ. എന്തേ ബാപ്പ നിങ്ങൾ എന്നെ അടിക്കാഞ്ഞത് എന്ന് ബാപ്പയുടെ മുമ്പിലിരുന്ന് സങ്കടപ്പെട്ട് കരഞ്ഞ ഒരു മകളുടെ കഥയും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടാണ് ഒന്നാമതായി, നമ്മുടെ യുവത്വം പ്രതീക്ഷയുടെ യുവത്വങ്ങളാണ്. നല്ല മനസ്സാണ് അവർക്ക്. ഞാൻ ആ യുവാക്കളുടെ കൂടെ ജീവിക്കുന്ന ഒരു എളിയ മനുഷ്യനായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ നന്മകൾ എനിക്കറിയാം. മുടി വെട്ടാതെ കാട് പിടിച്ച മുടിയുമായി ക്ലാസ്സിലേക്ക് സ്ഥാപനത്തിലേക്ക് ചേരാൻ വന്ന മകൻ, ആ മകനെ മുന്നിൽ നിർത്തി ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, എല്ലാ യോഗ്യതകളുമുള്ളവനാണ് ചേരാൻ, പക്ഷേ ഈ മുടിയുമായി ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ അവനെ ചേർക്കുകയില്ല. ഉമ്മയുടെ മുഖം ആകെ മങ്ങിപ്പോയി. ഉമ്മ പറഞ്ഞു, ഉസ്താദെ, ഒരുപാട് കാലമായി ഞാൻ പറയുന്നു ആ മുഖമൊന്ന് മുടിയൊന്ന് വെട്ടി വരാൻ, അവൻ വെട്ടുന്നില്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആ മകനെ വിളിച്ച് ഒരു 5 മിനിറ്റ് സംസാരിച്ച് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ആ മുടി വെട്ടി വന്നാൽ ഒപ്പിട്ട് നിനക്ക് ഈ സ്ഥാപനത്തിലേക്ക് കയറാം. ഒട്ടും മടിയില്ലാതെ ഉമ്മയുടെ പേഴ്സിൽ നിന്ന് 200 രൂപയെടുത്ത് ആ മകൻ പോയി മുടി വെട്ടി വന്നു. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ മക്കൾ നല്ല മക്കളാണ്, പക്ഷേ ആ നല്ല മക്കളോട് സംസാരിക്കാൻ ഒരു രീതിയുണ്ട്, അവരോട് പെരുമാറാൻ ഒരു രീതിയുണ്ട്. നമ്മൾ ജീവിച്ച കാലഘട്ടമല്ല അവരുടെ ജീവിതം. നിങ്ങൾക്കറിയോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വലിയ ഒരാഗ്രഹം, എൻ്റെ ക്ലാസ് റൂമിലെ, ഞങ്ങൾ ഹോസ്റ്റലിൽ ഓർഫനേജിൽ താമസിക്കുമ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെ പറഞ്ഞു കേട്ട ഒരു ഇഷ്ടമായിരുന്നു, വേറെ ഒന്നുമല്ല, പൊറാട്ടയും ചാപ്സും കഴിക്കുക. പഴയ കാലത്ത് ഒരു 40-ൻ്റെ മുകളിൽ ജീവിക്കുന്ന ആൾക്കാർക്കറിയാം എന്താണ് പൊറാട്ടയും ചാപ്സിൻ്റെയും പ്രാധാന്യം. അന്നത്തെ ഹോട്ടലുകളിലെ ഏറ്റവും വില കൂടിയ ഭക്ഷ്യവിഭവങ്ങളിൽ ഒന്നാണ്, ആരും അവൻ്റെ സ്റ്റാറ്റസ് പറയാൻ ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവിഭവമാണ് പൊറോട്ടയും ചാപ്സും. അങ്ങനെ പൊറോട്ടയും ചാപ്സും കഴിക്കണമെന്ന ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. പക്ഷേ കയ്യിൽ കാശില്ല. രണ്ട്, അത് കിട്ടുന്ന ഹോട്ടലുകളൊന്നും എൻ്റെ നാട്ടിലോട്ടില്ലതാനും. 8ാം ക്ലാസ് കഴിഞ്ഞു, പൊറാട്ടയും ചാപ്സും കിട്ടിയിട്ടില്ല. 9ാം ക്ലാസ് കഴിഞ്ഞു, പൊറാട്ടയും ചാപ്സും കിട്ടിയിട്ടില്ല. 10ാം ക്ലാസ്സിൻ്റെ ഒടുവിൽ ഒരു സുവർണാവസരമുണ്ടായി. ഞങ്ങളുടെ സ്കൂളിൽ ബുക്ക് ബൈൻഡിങ്ങിൻ്റെ ഒരു ജോലി ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്താൽ ഇത്ര ബുക്ക് ബൈൻഡ് ചെയ്താൽ ഇത്ര പൈസ കിട്ടുമെന്നവർ. അങ്ങനെ കുറച്ചൊക്കെ ബുക്ക് ബൈൻഡ് ചെയ്തപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു പൊറാട്ടയും ചാപ്സും കഴിക്കാനുള്ള പണമെത്തി. അങ്ങനെ ഇനി എവിടെ നിന്നാണ് കിട്ടുക? അവസാനം കൂട്ടത്തിൽ ഇത്തിരി സ്വാതന്ത്ര്യമുള്ള ഒരാൾ പുറത്തു പോയിട്ട് അന്വേഷിച്ച് എടവണ്ണയിലെ ഒരു ഹോട്ടലിൽ പൊറാട്ടയും ചാപ്സും ഉണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവിടെ പോയി പൊറാട്ടയും ചാപ്സും കഴിച്ചു. എനിക്ക് അന്ന് വരെ ഈ ചാപ്സിനോട് വല്ല ബഹുമാനമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ അതിനോടൊട്ടും ബഹുമാനമില്ല. കാരണം അന്ന് എനിക്ക് കിട്ടിയ ചാപ്സ് നല്ല ഒന്നാം നമ്പർ എല്ലിൻ്റെ ഒരു കഷ്ണമായിരുന്നു, ഒരിറച്ചി കഷ്ണം പോലും അതിലില്ല. അതുകൊണ്ട് ആ സാധനത്തോട് എനിക്ക് വെറുപ്പാണെങ്കിലും അന്നത് കഴിക്കാൻ വേണ്ടി ഞാൻ അനുഭവിച്ച ഒരു ത്യാഗമുണ്ട്. ഞാനത് പറഞ്ഞ എന്താ നിങ്ങൾ, 8ാം ക്ലാസ്സിലുണ്ടായ ആഗ്രഹം അത് പൂർത്തിയായത് 3 കൊല്ലത്തിന് ശേഷം 10ാം ക്ലാസ്സിലാണ്. അതായിരുന്നു ഒരു തലമുറ. നമ്മൾ മനസ്സിലൊരു കാര്യം ആഗ്രഹിക്കും, പിന്നെ നീണ്ട കാലത്തിന് ശേഷം മാത്രമേ ആ ആഗ്രഹം പൂർത്തിയാക്കാൻ സാധിക്കൂ. അതിൻ്റെ ഇടയ്ക്ക് ആ ആഗ്രഹം തെറ്റാണെന്നറിയാൻ പിന്മാറാൻ അവസരമുണ്ടായിരുന്നു. ആ ആഗ്രഹം നല്ലതല്ല എന്നറിഞ്ഞാൽ മാറിപ്പോകാൻ അവസരമുണ്ടായിരുന്നു. അതിൻ്റെ ശരിതെറ്റുകൾ ചിന്തിച്ച് നല്ലതാണെങ്കിൽ ചെയ്യാനും വേണ്ടെങ്കിൽ തിരസ്കരിക്കാനും പ്രണയം പോലെയുള്ള കേസുകളിലൊക്കെ തിരസ്കരിക്കാനും സ്വീകരിക്കാനും ഒരുപാട് സമയമുണ്ടായിരുന്നു. ഇപ്പത്തെ കാലം അങ്ങനെയല്ല. എന്തെങ്കിലും എന്ന് തോന്നിയാൽ ആ സെക്കൻഡിൽ അവൻ്റെ മൊബൈൽ ഫോണിൽ ഒന്നമർത്തിയാൽ അവൻ ആഗ്രഹിച്ചത് അത് ചാപ്സാണെങ്കിലും പൊറാട്ടയാണെങ്കിലും പെണ്ണാണെങ്കിലും മദ്യമാണെങ്കിലും ലഹരിയാണെങ്കിലും എന്താണെങ്കിലും സെക്കൻഡ് കൊണ്ട് അവൻ്റെ മുമ്പിലേക്ക് വന്നു വീഴുന്ന കാലത്ത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് ഒരു കാര്യത്തിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കിയെടുക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്ത പല കുട്ടികളെയും ചേർത്ത് പിടിച്ച് സംസാരിക്കുമ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് അവർ പറയുന്ന ഒന്നാമത്തെ വാക്കെന്താ അറിയോ? ഉസ്താദെ പറ്റിപ്പോയി, ഞാൻ അത്രത്തോളം ചിന്തിച്ചില്ല, ഇനി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് ധാർമ്മികമായ ഒരറിവ് കിട്ടിയിട്ടില്ല. KG class മുതൽ PG class വരെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിന്റെ പേജുകൾ ഒഴിവുണ്ടെങ്കിലെന്ന് മറിച്ച് നോക്കണം. ആ പുസ്തകത്തിൽ എവിടെയും ധാർമ്മികത പഠിപ്പിക്കുന്നില്ല, മാനവികത പഠിപ്പിക്കുന്നില്ല, മനുഷ്യത്വം പഠിപ്പിക്കുന്നില്ല. നമ്മളാകെ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ ഉദ്ദേശമാണ്. മോഹൻലാലിന്റെ പരസ്യപ്പലകയിൽ ഒരു കോഴ്സിന്റെ പരസ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? 21-ാം വയസ്സിൽ ജീവിതം സെറ്റാവണം, 21-ാമത്തെ വയസ്സിൽ പഠിച്ച് ജോലി കിട്ടി ശമ്പളം വാങ്ങി സ്വദേശത്തോ വിദേശത്തോ നമ്മുടെ മകൻ ഒരു ശമ്പളക്കാരനാവണം, നമ്മുടെ മകൾ ശമ്പളം പറ്റുന്നവളാവണം. എന്നിട്ട് നാട്ടുകാരോട് പറയണം, എൻ്റെ മകന് ഇന്നയിടത്താണ് ജോലി, എൻ്റെ മകൾക്ക് ഇത്രയാണ് ശമ്പളമെന്ന് അഭിമാനത്തോടെ നാട്ടുകൂട്ടത്തിൻ്റെ മുമ്പിൽ പറയുക എന്നതിനപ്പുറം ഞാൻ കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് എൻ്റെ മകനോ മകളോ ഒരു മനുഷ്യനായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ കരിക്കുലം, നമ്മുടെ മക്കൾ പഠിക്കുന്ന സിലബസ് ഉണ്ടല്ലോ, അവരുടെ കരിക്കുലം ഉണ്ടല്ലോ, അത് അവരുണ്ടാക്കിയതല്ല, അവർ പഠിക്കുന്നു, നമ്മളാണ് ഉണ്ടാക്കിയത്, നമ്മുടെ തലമുറയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ആ തലമുറയിൽ നന്മയുടെ പാഠങ്ങളില്ല, മനുഷ്യത്വത്തിന്റെ പാഠങ്ങളില്ല, ബാപ്പയെ ഉമ്മയെ ആദരിക്കണമെന്ന പാഠങ്ങളില്ല, സഹോദരനെ സഹായിക്കണമെന്ന പാഠങ്ങളില്ല. ആ പാഠപുസ്തകങ്ങൾ മുഴുവനും പഠിപ്പിക്കുന്നത് എത്ര പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള മാർഗം എന്താണ് എന്നതു മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറയും, ഇവിടുത്തെ മതപ്രബോധകരോട് പറയും, ഇവിടുത്തെ നാട്ടുകാരണവന്മാരോട് പറയും, ഇവിടുത്തെ പൊതുപ്രവർത്തകരോട് പറയും, നിങ്ങളാണ് കുറ്റക്കാർ. ഒരു തലമുറ വഴിയറിയാതെ, ഏത് ദിശയിലൂടെ സഞ്ചരിക്കണമെന്നറിയാതെ, പറയാനുള്ളത് പറഞ്ഞു തീർക്കാതെ അടിച്ചു തീർത്ത് ജീവിതം അവസാനിപ്പിക്കുന്ന തട്ടിലേക്ക് ഒരു ജനത മാറിയിട്ടുണ്ടെങ്കിൽ ധാർമ്മികതയുടെ ഉൾക്കരുത്തില്ലാത്ത ഒരു ജനതയായി അവർ മാറാനുള്ള കാരണം അവരെ വളർത്തിയെടുത്ത മാതാപിതാക്കളുടെ നിസ്സംഗതയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. നോക്കൂ, നമ്മൾ ഇന്ന് നോമ്പ് നോറ്റിരിക്കുന്നു. നമ്മൾ എപ്പോഴാണ് നോമ്പ് ആരംഭിച്ചത്? അത്താഴം കഴിച്ചുകൊണ്ടാണ് നോമ്പ് ആരംഭിച്ചത്. അത്താഴത്തിന് വേണ്ടി എപ്പോഴാണ് നമ്മൾ എണീറ്റത്? ഒരിക്കലും നമ്മൾ എണീക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സമയത്താണ് അത്താഴത്തിന് വേണ്ടി എണീറ്റത്. ഈ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കുമൊക്കെ അറിയാലോ, ചോറൊക്കെ ചൂടാക്കി വെച്ച് ഉമ്മ വിളിക്കും, എടാ എണീക്ക്, എടി എണീക്ക്, അത്താഴം കഴിക്കണ്ടേ. എത്ര വെറുപ്പോടുകൂടിയാണ് നമ്മൾ ആ ശബ്ദം കേൾക്കാറ്. നോമ്പ് നോൽക്കണമല്ലോ എന്ന നിർബന്ധമുള്ളത് കൊണ്ട് മാത്രം ആ സമയത്ത് നമ്മൾ എണീക്കുന്നത്. നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജോലി എന്താ അറിയോ? ചോറ് തിന്നണം. ചോറ് തിന്നുക എപ്പെന്നറിയോ? പുലർച്ചെ 4 മണിക്ക്. നാടന്മാർ പറയാറുണ്ട്, കുറുക്കന്മാർ പോലും ഒന്നും തിന്നാൻ ഇഷ്ടപ്പെടാത്ത ആ സമയത്ത് എണീറ്റിട്ട് ചോറും താളിപ്പും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ തിന്നുകയാണ്, നിർബന്ധമായി തിന്നുകയാണ്. നേരം പുലർന്നു, ഇപ്പൊ സമയം 5 മണിയായി. എത്ര വട്ടം വെള്ളം കുടിക്കുന്ന സമയം കഴിഞ്ഞു, എത്ര വട്ടം ചായ കുടിക്കുന്ന സമയം കഴിഞ്ഞു, എത്ര വട്ടം ഭക്ഷണം കഴിക്കുന്ന സമയം കഴിഞ്ഞു. നമ്മുടെ കയ്യിൽ കാശുണ്ട്, ചായ കിട്ടുന്ന സ്ഥലം നമുക്കറിയാം, ചോറ് കിട്ടുന്ന സ്ഥലം നമുക്കറിയാം, വെള്ളം കിട്ടുന്ന സ്ഥലം നമുക്കറിയാം. പക്ഷേ പടച്ച റബ്ബ് പറഞ്ഞു, കുടിക്കരുത്, ദാഹിക്കും കുടിക്കരുത്, വിശക്കും തിന്നരുത്. ഞാൻ മഹർ കൊടുത്ത് ഞാൻ കെട്ടിക്കൊണ്ടുവന്ന് ഞാൻ ചെലവിന് കൊടുക്കുന്ന എൻ്റെ ഭാര്യയുണ്ട് വീട്ടിൽ, എൻ്റെ റബ്ബെന്നോട് പറഞ്ഞത് നീ പകൽ സമയത്ത് അങ്ങോട്ട് പോകരുത് എന്നാണ്. എൻ്റെ ഭാര്യയാണ്, എനിക്കെങ്ങനെയും കൂടെ ജീവിക്കാൻ അധികാരമുള്ള ഭാര്യയാണ്. റബ്ബ് പറഞ്ഞു പോകരുത്, ഞാൻ പോയിട്ടില്ല. ദാഹിച്ചിട്ടും വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞു, വിശന്നിട്ടും ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞു. വിശക്കാത്ത സമയത്ത്, വിശപ്പില്ലാത്ത സമയത്ത്, തിന്നാനിഷ്ടമില്ലാത്ത സമയത്ത് തിന്നണമെന്ന് പറഞ്ഞു. നമ്മൾ തിന്നു. എന്നിട്ട് ആ നിയമങ്ങൾക്ക് താഴെ അള്ളാഹു തആല ഒരടിക്കുറിപ്പെന്നോണം കുറിച്ചു വച്ച ഒരു വാക്കുണ്ട്. എന്താണെന്നറിയോ? യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒരു സഹോദരൻ ചോദിച്ചു, എളുപ്പമാണെങ്കിൽ അള്ളാഹ്ക്ക് ഈ നോമ്പ് രാത്രിയാക്കി കൂടായിരുന്നോ? മഗ്‌രിബ് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് നോമ്പ് നോൽക്കുക, സുബൈ നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറക്കുക, എന്തൊരു എളുപ്പമായിരുന്നു. അത്ര എളുപ്പമുള്ളൊരു സമയം ഉണ്ടായിട്ട് പിന്നെന്തേ നോമ്പ് പകലിലേക്ക് മാറ്റിയത് എന്ന് ചോദിച്ച ഒരു സഹോദരനെ എനിക്ക് ഓർമ്മയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മനസ്സിലായോ അള്ളാഹു പറഞ്ഞ ആ എളുപ്പം എന്താണെന്ന്? അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസമുണ്ടാക്കാനല്ല എന്ന് പറഞ്ഞ എളുപ്പം എന്താണെന്നറിയുമോ? ജീവിതത്തിൽ നന്മകൾ ചെയ്യാനും നല്ലത് ചെയ്യാനും സ്വർഗത്തിലേക്ക് പോകാനും ഒരു മനുഷ്യന്റെ യാത്രയെ എളുപ്പമാക്കുക. അള്ളാഹു എനിക്ക് അനുവദിച്ച പച്ചവെള്ളം, ആ വെള്ളം പോലും റബ്ബ് കുടിക്കരുത് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ കുടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഒരിക്കലും കുടിക്കരുതെന്ന് പറഞ്ഞ മദ്യത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ പോവുക? എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ എനിക്ക് അനുവദിക്കപ്പെട്ട ഭക്ഷണം അള്ളാഹു എന്നോട് ഒരു കാരണവുമില്ലാതെ കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിക്കാതിരിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാഹു ഹറാമാക്കിയ ഒരു ഭക്ഷണം ഞാൻ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ കഴിക്കാൻ പോവുക? ഞാൻ മഹർ കൊടുത്ത് കെട്ടിയ എൻ്റെ ഭാര്യ വീട്ടിലുണ്ടായിരിക്കെ അവളുടെ അടുത്തേക്ക് പോകരുത് എന്ന് എൻ്റെ റബ്ബെന്നോട് പറഞ്ഞപ്പോൾ പോകാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ഹറാമാക്കിയ ഒരു ബന്ധത്തിലേക്ക് എനിക്ക് പോകാതിരിക്കുക? അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ എന്നെ പ്രാപ്തനാക്കുക എന്നതാണ് ഈ കൃത്യമായ നിയമങ്ങളിലൂടെ പടച്ച റബ്ബ് ഉദ്ദേശിക്കുന്നത്. ഓരോ റമളാൻ മാസവും ഒരു കൊല്ലത്തിൽ മടങ്ങി വരികയാണ്. ഹജ്ജ് പോലെ കൊല്ലത്തിൽ ഒരിക്കലല്ല കേട്ടോ റമളാൻ, ഓരോ കൊല്ലത്തിലും റമളാൻ ആവർത്തിച്ചു വരുന്നുണ്ട്. എന്തിനാണെന്നറിയുമോ? നമ്മുടെ ജീവിതത്തിനെ തെറ്റിന്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യൽ എളുപ്പമാവാൻ. ഞാൻ അരീക്കോട് സുല്ലമുസ്സലാമിൽ പഠിക്കുന്ന സമയത്ത് അവിടെ MSP ക്യാമ്പുണ്ട്, പോലീസ് ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ ചില സമയത്തൊക്കെ ഞങ്ങൾ കാറ്റുകൊള്ളാൻ വേണ്ടി ആ കുന്നിൻ്റെ മേലെ കയറി നിൽക്കാറുണ്ട്. ആ MSP ക്യാമ്പിലെ പോലീസാവാൻ പരിശീലനം നേടുന്ന ചെറുപ്പക്കാർക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്ന ചില ശിക്ഷകൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. ഭാരമുള്ള തോക്ക് ഉയർത്തിപ്പിടിച്ച് 400 മീറ്റർ അകലം ട്രാക്ക് വരക്കാൻ സാധിക്കുന്ന ആ മൈതാനത്തിന് ചുറ്റും അവരെ ഓടിക്കുന്നത് കാണിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാരോട് ദേഷ്യം തോന്നാറുണ്ട്, എന്തിനാണ് ആ ചെറുപ്പക്കാരനെ ഇത്രയേറെ കഷ്ടപ്പെടുത്തുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതം അത് ശരിയായ ദിശയിൽ പോകണമെങ്കിൽ, കൃത്യമാവണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിങ്ങളോട് വർത്തമാനകാലത്തെ ചില കഴുകന്മാർ പറഞ്ഞു വച്ച വാക്കുണ്ട്. നമ്മുടെ ശരീരം നമ്മുടേതാണ്, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അത് നമുക്കിഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കാം, അതാണ് സ്വാതന്ത്ര്യമെന്ന് അവർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പഠിപ്പിച്ച ആളുകളുണ്ടല്ലോ, അവർ അവരുടെ ഓഫീസിലേക്കുള്ള യാത്രയിൽ ധൃതിപ്പെട്ട് പോകുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കുക, എന്തിനാ ഇത്ര ധൃതിപ്പെട്ട് പോകുന്നത്? അവർ പറയും, 8 മണിക്ക് ഓഫീസിൽ സൈൻ ചെയ്തില്ലെങ്കിൽ ശമ്പളം ഉണ്ടാവുകയില്ല. അതൊന്നും വേണ്ട, നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ ശരീരമല്ലേ, ഒരു 8:10 സൈൻ ചെയ്താൽ പോരെ, എന്തിനാ ധൃതിപ്പെട്ട് കഷ്ടപ്പെടുന്നത്? അത് പറ്റൂല, 8 മണിക്ക് ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ശമ്പളം ഉണ്ടാവുകയില്ല. 8 മണിക്ക് ഒപ്പിടണമെന്ന ആ നിയമം ജീവിതത്തിൽ കൃത്യമായി പാലിക്കുവാൻ വേണ്ടി അവരോടുകയാണ്. അവരാണ് നമ്മളോട് പറയുന്നത് എന്തെന്നറിയോ? നിയമങ്ങളൊന്നും വേണ്ട, മതത്തിന്റെ നിയമങ്ങൾ വേണ്ട, മാതാപിതാക്കളുടെ നിയമങ്ങൾ വേണ്ട, നമുക്ക് സ്വതന്ത്രരാവാം. ഞാനൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവർ നല്ല ചൂട് കൊണ്ട് വിയർത്തിട്ടുണ്ട്, നല്ല ചൂടാണ്, ഇത്തിരി കുപ്പായത്തിൻ്റെ ബട്ടണ കഴിച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാ. ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് കുപ്പായത്തിൻ്റെ ബട്ടണ കഴിച്ചിട്ട് ഉള്ളിലിരുന്നൂടെ, ഇത്ര പ്രയാസമുണ്ടോ? അവർ പറഞ്ഞത്, ജോലി സമയത്ത് കുപ്പായത്തിൻ്റെ ബട്ടൺ അഴിച്ചാൽ ടൈ ഒന്ന് അയച്ചു കെട്ടിയാൽ ഫൈൻ അടക്കണം, അത്രയും കർശനമാണ് ഞങ്ങളുടെ കമ്പനി എന്നാണ്. ഒരു നല്ല ആശുപത്രിയിലേക്ക് നിങ്ങൾ കയറി അന്വേഷിക്കുക, ആ ആശുപത്രിയിലെ നിയമങ്ങൾ കർശനമായിരിക്കും. ഒരു നല്ല ഹോട്ടലിൽ നിങ്ങൾ കയറുക, ആ ഹോട്ടലിലെ മാനേജ്മെന്റ് നിയമങ്ങൾ കർശനമായിരിക്കും. കൃത്യമായി കാര്യങ്ങൾ നടക്കുന്ന ഒരു ഓഫീസിലേക്ക് നിങ്ങൾ കയറി നോക്കുക, അവിടുത്തെ നിയമങ്ങൾ കർശനമായിരിക്കും. ഒരു എയർപോർട്ടിലോ ഒരു തീവണ്ടി ഓഫീസിലോ നിങ്ങൾ കയറി നോക്കുക, നിയമങ്ങൾ വളരെ വളരെ കർശനമായിരിക്കും. നിയമങ്ങളില്ലാതെ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോവുകയില്ല. അതുകൊണ്ട് ആരാണോ നിയമങ്ങളെ പൊളിക്കാൻ തീരുമാനിക്കുന്നത് അവർ ഗുണകാംക്ഷികളല്ല, അവർ വഞ്ചകന്മാരാണ്. ഞാനൊരു ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനം സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ വൈകുന്നേരം അവിടെ ഒരു കളി നടക്കുന്നുണ്ട്. ഒരു ചെറിയ ഗ്രൗണ്ടാണ്, ഗ്രൗണ്ട് എന്ന് പറഞ്ഞുകൂടാ, ഒരു നടുമുറ്റം പോലെ ഒരു മുറ്റമാണ്. അവിടെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. തെങ്ങിൻ്റെ മട്ടല് ബാറ്റാക്കിയിട്ട് കടലാസ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ആ പന്ത് കൊണ്ടാണ് അവർ കളിക്കുന്നത്. രസമുണ്ട് അവരുടെ കളി കാണാൻ. ഒരുത്തൻ അടിച്ചപ്പോൾ ആ അവരുടെ ചെറിയ ഗ്രൗണ്ടിൻ്റെ മതിലിൻ്റെ പുറത്ത് കാട് മൂടി കിടക്കുന്ന പ്രദേശമാണ്, വലിയ ആൾപ്പാർപ്പില്ലാത്ത ഒരു കുന്നിൻ്റെ ചെരുവാണ്. അവിടേക്ക് ഈ കുട്ടി പന്തടിച്ചപ്പോൾ മതിലിൻ്റെ അപ്പുറത്തൂടെ ആ പന്ത് അപ്പുറത്തേക്ക് പോയി. ഞാൻ കൈയടിച്ചു, 6, 6 റണ്ണ് കിട്ടിയല്ലോ. പക്ഷേ അവിടെ കളി നിയന്ത്രിക്കുന്ന അമ്പയർ ഉണ്ട്. അമ്പയർ ഔട്ട് വിളിച്ചു. അതെന്താ ഔട്ടായത്? കളി തുടങ്ങും മുമ്പേ അവരൊരു നിയമം വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ഈ മതിലിൻ്റെ അപ്പുറത്തേക്ക് പന്ത് അടിക്കാൻ പാടില്ല.
കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് പന്ത് പോയാൽ ആ പന്ത് തിരിച്ചു കിട്ടൂല, അവരുടെ കളി അന്നത്തോടെ തീരും. അതുകൊണ്ട് അവരൊരു കളി നിയമം വെച്ചിട്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ ഏത് കളിക്കാരനും മതിലിൻ്റെ ഇപ്പുറത്തേക്ക് ചെറുതായിട്ടേ അടിക്കാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന അടി അടിച്ചാൽ അവൻ കളിയിൽ നിന്ന് പുറത്താകും, ഇവൻ കളിയിൽ നിന്ന് പുറത്തായി. അതൊരു നിയമമാണ്. ആ നിയമമില്ലെങ്കിൽ ആ കുട്ടികൾക്ക് അവിടെ കളിക്കാൻ പറ്റൂല. പന്ത് കിട്ടുന്നവൻ ആഞ്ഞടിച്ചാൽ ഓരോ അടിയും മതിലിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവർ വെച്ച നിയമമാണത്. ഒരു ലോകകപ്പ് ഫുട്ബോളിന്റെ ഫൈനൽ നടക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു ഭാഗത്ത് ബ്രസീലാണ്, മറുഭാഗത്ത് അർജന്റീനയാണ്. കളിക്കാർ 11 11 ഗ്രൗണ്ടിലേക്ക് വന്നു. കളി തുടങ്ങൂല. മൂന്നാളുകൾ വരാണ്ട് വടിയും കൊടിയുമായിട്ട് 2-3 ആളുകൾ വരും, വിസിലുമായിട്ട് വരും. അവർ വിസിലടിച്ചാലേ കളി തുടങ്ങൂ. എന്തിനാണ് അവർ വന്നത്? കളി നിയന്ത്രിക്കാൻ. എന്തേ ബ്രസീലിന് കളി അറിയില്ലേ? അർജന്റീനക്ക് കളി അറിയില്ലേ? നന്നായി കളി അറിയുന്ന ആളുകളല്ലേ? ലോകപ്രസിദ്ധരായ ഫുട്ബോൾ ആശാന്മാർ കളി പഠിപ്പിച്ച കളിക്കാരല്ലേ? പിന്നെ എന്തിനാണ് അവരെ നിയന്ത്രിക്കാൻ ഒരു റഫറിയും റഫറിമാരുമൊക്കെ? അതെ, ലോകത്തിലെ മനുഷ്യർക്ക് എപ്പോഴും അവരുടെ ജീവിതം സമാധാനപൂർണ്ണമാകണോ? കർശനമായ നിയമത്തിന്റെ പിന്തുണ ഉണ്ടാവണം. ഇന്നലെ മിനിഞ്ഞാന്ന് ഫേസ്ബുക്കിൽ വന്ന ഒരു ലേഖനം, GCC രാജ്യങ്ങളിലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലും നടപ്പാക്കിയാലേ നാട് സമാധാനമാവുകയുള്ളൂ. ഇതാണ് തലക്കെട്ട്. GCC എന്ന തലക്കെട്ട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അത് എഴുതിയത് ഒരു മുസ്ലിം ആവാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അറബ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിലെ എന്നൊക്കെ എഴുതുമായിരുന്നു. GCC എന്ന് എഴുതിയത് കൊണ്ട് ഞാനത് എഴുതിയത് ആരാണ് എന്നൊന്ന് പരിശോധിച്ചപ്പോൾ ആ പേര് അതൊരു മുസ്ലിമായ ആളുടെ പേരല്ല, ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരന്റെ പേരാണ്. അദ്ദേഹം എഴുതിയത് ഗൾഫ് നാടുകളിലൊക്കെ വധശിക്ഷക്ക് ഒരാളെ കൊന്നുകളഞ്ഞാൽ തിരിച്ചയാളെ കൊല്ലുമെന്ന നിയമം കർശനമായി നടപ്പാക്കപ്പെടുന്നു. എന്നിട്ട് അതിന് താഴെ അദ്ദേഹം ഒരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യക്കാരനായ ഒരാളെ തദ്ദേശീയരായ നാലാളുകൾ കൊന്നു. ആ കൊന്ന നാലാളുകളെ ഈ അടുത്ത് വധശിക്ഷയ്ക്ക് വിധേയരാക്കി. മരിച്ചത് ഇന്ത്യക്കാരനാ, ജോലിക്ക് വേണ്ടി ചെന്നവനാ. ചോദിക്കാനും പറയാനും അവിടെ ഏറെ ആളുകളൊന്നുമില്ല. പക്ഷെ പ്രതികൾ ആ നാട്ടുകാരാ, അവിടെ സ്വാധീനമുള്ളവരാ, ആ നാട്ടുകാരാ, അവർക്ക് ആളുകളുണ്ട്. പക്ഷേ അവർക്ക് മേൽ ശിക്ഷ നടപ്പാക്കപ്പെട്ടു. ഒരു ചെറുപ്പക്കാരൻ, ഒരു കൊലപാതകത്തിൽപ്പെട്ട് ജയിലിൽ കുടുങ്ങിയ ഒരു ചെറുപ്പക്കാരനെ സഹായിക്കാൻ കോടികൾ പിരിച്ച് നമ്മൾ പണമുണ്ടാക്കി അയച്ചു കൊടുത്തൂലേ? ആ ചെറുപ്പക്കാരൻ ഇപ്പോഴും ജയിലിലാ. എന്താ കാരണം എന്നറിയോ? ആ ചെറുപ്പക്കാരൻ ചെയ്ത കുറ്റത്തിന് പകരം ഈ പണം വാങ്ങി ആ ചെറുപ്പക്കാരനെ മോചിപ്പിക്കാമെന്ന് കോടതിക്ക് ബോധ്യമാകുന്നത് വരെ അയാൾ വീണ്ടും പിന്നലെ മിനിഞ്ഞാന്ന് കേസ് വിളിച്ചപ്പോൾ ജഡ്ജി പറഞ്ഞത് ഒന്നുകൂടി വ്യക്തമാവാനുണ്ട് എന്ന് പറഞ്ഞ് ആ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതായത് നിയമം എവിടെ കർശനമായി പാലിക്കപ്പെടുന്നുണ്ടോ, ആ നിയമം പാലിക്കപ്പെടുന്നുണ്ട് എന്ന് എവിടെ നിരീക്ഷിക്കപ്പെടുന്നുണ്ടോ അവിടെ സമാധാനമുണ്ടാവും. ഞാൻ അത്ഭുതകരമായ, ഞാനൊരാഴ്ച മുമ്പ്, നോമ്പിൻ്റെ ഒരാഴ്ച മുമ്പ് ദുബായിൽ UAE-യിലേക്കൊരു യാത്ര പോയിരുന്നു. അവിടെ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ട് ഞാൻ അയാളിൽ നിന്ന് അത്ഭുതകരമായ ഒരു പരാതി കേട്ടു. നമ്മുടെ നാട്ടിലൊക്കെ ഓവർ സ്പീഡിന് പോലീസ് ഫൈൻ എഴുതാറുണ്ടല്ലേ? 60 കിലോമീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ 80 കിലോമീറ്ററിൽ കൂടുതൽ അനുവദിക്കപ്പെട്ട വേഗതക്കപ്പുറം വണ്ടി ഓടിച്ചു പോയാൽ ക്യാമറയിൽ കുടുങ്ങി ഫൈന് വരാറുണ്ട്. പക്ഷേ അവിടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, വേഗത കുറഞ്ഞു പോയതിൻ്റെ പേരിൽ അവന് ഫൈന് വന്നു എന്നാ. അവിടെ ചില റോഡുകളിൽ, ദുബായിലൊക്കെ പോയ ആൾക്കാർക്കറിയാം, ചില ഹൈവേകളിൽ ചില ട്രാക്കുകളിൽ വണ്ടി ഓടിക്കണമെങ്കിൽ മിനിമം ഇത്ര വേഗതയിൽ ഓടിച്ചോളണം. ഈ ചെറുപ്പക്കാരൻ വണ്ടി ഓടിച്ചു പോകെ പെട്ടെന്ന് വീട്ടിൽ നിന്നൊരു ഫോൺ വന്നപ്പോൾ വണ്ടിയിൽ നിന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അയാൾ വേഗതയൊന്ന് കുറച്ചപ്പോൾ തൊട്ടു പിന്നാലെ വന്നിരുന്ന ഒരു പോലീസ് വണ്ടിയാണ് അയാളുടെ നമ്പർ ഫോട്ടോ എടുത്തത്. അയാൾക്ക് ഭീമമായ ഫൈന് വന്നിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, കൃത്യമായ ഫൈനുള്ള നാടുകളിൽ അവിടെ അതിൻ്റേതായ സുസ്ഥിതിയും സമാധാനവും ഉണ്ടാകും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടാണ് പറയുന്നത്, നിങ്ങൾ വഴിമാറിപ്പോകുന്ന ഒട്ടനേകം ഘടകങ്ങൾ, നിങ്ങളെ വഴിമാറ്റുന്ന ഘടകങ്ങൾ ഇവിടെയുണ്ട്. ലഹരിയുണ്ട്, വൃത്തികെട്ട സ്വാതന്ത്ര്യമുണ്ട്, ലൈംഗികമായ വല്ലാത്ത കൊടുങ്കാറ്റുകളുണ്ട്. ഏതൊരു ചെറുപ്പക്കാരൻ്റെയും ചെറുപ്പക്കാരിയുടെയും മനസ്സിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷം നിങ്ങൾക്ക് മുമ്പിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വർഷ ഡിഗ്രി ക്ലാസ് ആരംഭിക്കുന്ന ദിവസം ഞാനൊരു കോളേജിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ അതിൻ്റെ മേലെ വലിയ ഒരു ബാനറുണ്ട്. ഞാൻ ആ ബാനർ വായിച്ചു, നവാഗതരെ, നവാഗതരെ, ഡിഗ്രി പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് വരുന്ന നവാഗതരെ സ്വാഗതം ചെയ്യുന്ന ബോർഡാണ് നവാഗതരെ. താഴെ എഴുതിയ വരി എന്താണെന്നറിയുമോ? ഈ ഹാളിനോളം വലിപ്പമുള്ള വലിയ ബാനറിൽ താഴെ വരുത്തിയിരിക്കുന്ന വലിയ അക്ഷരങ്ങൾ, അതിരുകളില്ലാത്ത ലോകത്തിലേക്ക് സ്വാഗതം, അതിരുകളില്ലാത്ത ലോകത്തിലേക്ക് സ്വാഗതം. ആ കോളേജിന്റെ ക്യാമ്പസിന് അതിരില്ല എന്നല്ല, മതിലില്ല എന്നല്ല, ആകാശത്തോളം വ്യാപിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് ഹെക്ടറുകളുണ്ട് എന്നല്ല, അവിടെ അതിരുകളില്ല എന്ന് പറഞ്ഞാൽ അരുതുകളില്ല എന്നാ. അരുതുകളില്ല, വേണ്ടെന്ന് പറയാൻ പാടില്ല എന്ന് പറയാൻ, ചീത്തയാണെന്ന് പറയാൻ, മോശമാണെന്ന് പറയാൻ ഇവിടെ ആരുമില്ല. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെയും നിങ്ങൾക്ക് ചെയ്യാം. ഫഅമ്മാമൻ ത്വഗ വആസറൽ ഹയാത്ത ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ കേൾക്കേണ്ടതുണ്ട്, അല്ലാഹു തആല ഖുർആനിൽ രണ്ട് വിഭാഗം മനുഷ്യരെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാര് രണ്ട് തരം മനുഷ്യരാ. അതിലൊരു വിഭാഗം ആരാണെന്നറിയുമോ? ഫഅമ്മാമൻ ത്വഗ വആസറൽ ഹയാത്ത ദുനിയാ, സകലമാന നിയമങ്ങളെയും ചവിട്ടിത്തെറിപ്പിച്ച് എന്നെ നിയന്ത്രിക്കാൻ ഒരു നിയമങ്ങളും വേണ്ട, അരുതെന്ന വാക്ക് എന്നോട് പറയുകയേ വേണ്ട, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എന്താണോ, എൻ്റെ കൊതി എന്താണോ, എൻ്റെ ഇഷ്ടം എന്താണോ, എൻ്റെ താല്പര്യം എന്താണോ അത് ഞാൻ ചെയ്യും. വിലക്കാൻ മതത്തിൻ്റെ മതിൽക്കെട്ടുകൾ വേണ്ട, മാതാപിതാക്കളുടെ വാക്കുകളുടെ വേലിക്കെട്ടുകൾ വേണ്ട, സമൂഹത്തിൻ്റെ സദാചാരത്തിൻ്റെ മതിൽക്കെട്ടുകൾ വേണ്ട. എനിക്കെൻ്റെ സ്വാതന്ത്ര്യം, ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഈ ലോകത്തുണ്ട്. അത് പുതിയതല്ല, ആധുനികതമല്ല, പുതിയ ചിന്തയല്ല, അത് ലോകത്ത് പഴകിപ്പുളിച്ച പഴയ ആശയമാണ്. അതിൻ്റെ ആളുകൾ എന്നും ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അവരുടെ നാളത്തെ സങ്കേതം, ചെന്ന് ചേരാനുള്ള സങ്കേതം തീരാവേദനയുടെ, കഠിനമായ ദുരിതത്തിൻ്റെ, ദുരന്തത്തിൻ്റെ, അറ്റമില്ലാത്ത വേദനയുടെ നരകമാണ് കേട്ടോ അവരുടെ സങ്കേതമായിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ആയത്ത് ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഹൻ അനിൽ ഹവ. എന്നാൽ ഏതൊരു മനുഷ്യൻ അവന്റെ മനസ്സിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നിക്കുമ്പോൾ അവന്റെ മനസ്സിലൊരു പേടി ഉണ്ടാവുകയാണ്. ഖാഫ മഖാമ റബ്ബി, ഖാഫ, അവൻ പേടിക്കുകയാണ്. എന്തിനെയാണ് പേടിക്കുന്നറിയുമോ? പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഞാൻ പോയി നിൽക്കേണ്ട ഒരു സമയമുണ്ട്. ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി അത് കൃത്യമായിട്ട് കണ്ട് ഒരു സെക്കൻഡ് പോലും മറഞ്ഞു പോകാതെ അത് കൃത്യമായി രേഖപ്പെടുത്തി അതെന്റെ രേഖയോട് അറ്റാച്ച് ചെയ്ത് നാളെ എന്റെ കോടതിയിൽ അത് ഹാജരാക്കിയിട്ട് എന്റെ റബ്ബെന്നോട് ചോദിക്കും, ആ ഇരുട്ടിൽ, ആ സ്ഥലത്ത്, ആ ഹോട്ടലിന്റെ ഉള്ളിൽ, ആ പാർക്കിന്റെ ഉള്ളിൽ, അവിടെ ആ ക്ലാസ് റൂമിൽ, ആ കോണിപ്പടിക്കപ്പുറത്ത് നീ ചെയ്ത ഈ കാര്യം എന്തിനാണ് നീ ചെയ്തത്? അതെന്റെ റബ്ബെന്നോട് ചോദിക്കുമ്പോൾ എന്നെ ജീവനോളം സ്നേഹിച്ച എന്റെ ഉമ്മയുണ്ടവിടെ, എനിക്ക് വേണ്ടി ജീവിച്ച എന്റെ ബാപ്പയുണ്ടവിടെ, എന്നെ ഒരുപാട് ഇക്കാക്ക എന്ന് വിളിച്ച എന്റെ അനുജന്മാരും അനുജത്തിമാരുമുണ്ട്, സ്നേഹത്തോടെ ഞാൻ കല്യാണം കഴിച്ച എന്റെ ഭാര്യയുണ്ട്, എന്റെ വെള്ളക്കുപ്പായത്തെ ആദരിച്ച എന്റെ നാട്ടുകാരുണ്ട്. അവർക്ക് മുമ്പിലാണ് ഞാൻ ഈ ചെയ്ത വൃത്തികേട് പടച്ച റബ്ബ് എന്റെ മുമ്പിലേക്കിട്ട് വിചാരണ ആരംഭിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ എന്റെ നാവ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്റെ നാവിനെ റബ്ബ് കുടുക്കിയിട്ടിട്ടുണ്ട്, അതിന് സംസാരിക്കാൻ പറ്റുന്നില്ല. പകരം ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുന്നത് എന്റെ കൈകളാണ്, എന്റെ കാലുകളാണ്, എന്റെ തൊലിയാണ്. സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ എന്റെ തൊലിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനങ്ങനെ സംസാരിക്കുന്നത്? അപ്പൊ ആ തൊലി പറയുന്നുണ്ട്, പണ്ട് ഭൂമിയിൽ നാവ് സംസാരിച്ചിരുന്നില്ലേ, ആ നാവിനെ കൊണ്ട് സംസാരിപ്പിച്ച റബ്ബുണ്ടല്ലോ, ആ റബ്ബിന്ന് എന്നെ കൊണ്ട് സംസാരിപ്പിക്കുക, നീ അങ്ങനെ ചെയ്തിട്ടില്ലേ, ഞാൻ നിന്റെ കൂടെ ഇല്ലായിരുന്നോ, നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ തൊട്ടടുത്ത് നരകമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നരകം